എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
ഓക്കെ, ഇത് എൻ്റെ ആവറേജിങ് വീഡിയോ ആണ്. ഞാൻ നൂറ്റി അറുപത്തൊമ്പതിലാണ് എൻട്രി എടുത്തത്. ഇതെൻ്റെ പേഴ്സണൽ ട്രേഡിംഗ് വീഡിയോ ആണ്. അപ്പോൾ അതിൽ നൂറ്റി അറുപത്തൊമ്പതിൽ എൻട്രി എടുത്തു. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ്, അതായത് പത്ത് പോയിൻറ്റ്. ആ ഒരു in between space one seventy nine, one seventy nine point two zero, അതൊക്കെ മേലെ മൂവ് ചെയ്താൽ എസ് എം എ, അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വൺ നയൻറ്റി വൺ, പിന്നെ ഉള്ളത് ടു not three. ഫൈനലായിട്ടുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ two seventeen, two thirty two ഒക്കെയാണ്.
ഇതിൻ്റെ മൂവ്മെൻറ്റിൽ. അപ്പോൾ അത് നമുക്ക് ഒരു ഹോൾഡിംഗ് ആണ് അതിൽ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ആ ട്രേഡിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ അത് വേറെ നമ്മൾ ആവറേജിങ് ആണ് ഉദ്ദേശിച്ചിരിക്കണേ. നമുക്കൊരു ന്യായമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഇറങ്ങാമെന്നുള്ള രീതിയിൽ. അതിൽ ടു മിനിറ്റിൽ R S I cross over ആയിട്ടുണ്ട്, ഫൈവ് മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ ഇതൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വിത്ത് ഒരു മോർണിംഗ് സ്റ്റാർ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൺ എയ്റ്റിക്ക് മുകളിലോട്ട് മാർക്കറ്റ് പോകും. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം, ഹോൾഡ് ചെയ്യാം. ഇപ്പോൾ നൂറ്റി അറുപത്തൊമ്പതിലാണ് നിൽക്കുന്നത്, ബോഡി നൂറ്റി അൻപത്തെട്ടിൽ. അപ്പോൾ ഇവിടെ നിന്നൊരു ബൈ, ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് കയറും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എടുത്തെന്ന് വിചാരിച്ചോ. ഇപ്പോൾ ഇവിടെ നിന്നൊരു ബൈ എടുക്കുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് കിടന്നത് നൂറ്റി അറുപത്തി മൂന്നിലേക്ക് വന്നു. ഒരു ബൈയും കൂടി ഇട്ടപ്പോൾ ഇത് തൊട്ട് മുകളിൽ മുട്ടി കയറിപ്പോയി കഴിഞ്ഞാൽ ബേസായി. അപ്പോൾ എന്ത് ചെയ്യണം? നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് സ്റ്റോപ്പ് ലോസ് രണ്ടെണ്ണം കയറ്റിയിടണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആവറേജ് ചെയ്തത് നമുക്ക് ഇതിൽ കൂടുതൽ ആവറേജ് ചെയ്യാനായിട്ടില്ല, ലോട്ട് സൈസ് മാറിയത് കാരണം. അപ്പോൾ ആ രണ്ട് ലോട്ട് ആവറേജ് ഇവിടെ തന്നെ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. കാരണം ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നൂറ്റി അറുപത്തിരണ്ടിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മൂന്ന് ലോട്ടിൽ വീണ്ടും പ്രോഫിറ്റ് ആവും. അപ്പോൾ അതെന്ത് ചെയ്യും, മേളിലോട്ട് പോകുമ്പോൾ നമ്മൾ എവിടെയാണോ ആവറേജ് ചെയ്യാനായിട്ട് എൻട്രി എടുത്തത് ആ ഭാഗത്തിൻ്റെ ഒരു പോയിന്റിലേക്ക് ആ സ്റ്റോപ്പ് ലോസ് രണ്ടെണ്ണം കയറ്റി വെക്കും. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു, താഴത്തോട്ട് പോകുമ്പോൾ വീണ്ടും ആവറേജ് ചെയ്യും. അപ്പം നമ്മളങ്ങനെ ആവറേജ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലൊരു തോന്നലുണ്ടാവണം. അപ്പോൾ ആ തോന്നലുണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങ് ചെയ്തേക്കണം, അത്രേ ഉള്ളൂ. കാരണം ഇവിടെ ബോഡി ലെവലിൽ മൂന്ന് തവണ സപ്പോർട്ട് എടുക്കാനായിട്ട് ബ്രേക്ക് ആവാനായിട്ട് സമ്മതിക്കണം. അപ്പോൾ ഇവിടുന്ന് ബ്രേക്കായി താഴത്തോട്ട് പോയാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഡമ്പാവും. നേരെ മറിച്ച് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ, ഇതൊരു ക്യാൻഡിൽ, ഇതൊരു doji candle, next candle trend continuation വന്നാൽ നല്ല രീതിയിൽ ഡൗൺ ആവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ലോട്ട് ആവറേജ് ചെയ്ത് വെച്ചത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ഇട്ട് വെച്ചേക്കണത്. കാരണം ഇവിടെ നിന്ന് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് ലോട്ട് നിലവിലത്തെ സ്ട്രൈക്ക് പ്രൈസിൽ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ള നഷ്ടം വരും. അപ്പോൾ അതിന് പകരം നമ്മൾ വീണ്ടും താഴത്തുനിന്ന് വീണ്ടും ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്തൊരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കപ്പം തന്നെ കയറ്റി. ഇപ്പം നിലവിൽ നെക്സ്റ്റ് ക്യാൻഡിലിൽ ഒരു ലോ വന്നതിന് ശേഷം, അതായത് നെക്സ്റ്റ് ക്യാൻഡിൽ വരുന്ന ലോ എവിടെ വരണം, നൂറ്റി അൻപത്തെട്ടിന് താഴത്തോട്ട് വരാൻ പാടില്ല. നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ നിന്ന് റിവേഴ്സ് പോകണം. അത് മുട്ടാനുള്ള ഒരു ഗ്യാപ്പ് അത് എവിടം വരെ, ഒരു സ്കാൽപ്പിംഗ് മോഡലാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് വരെ പോകും. നൂറ്റി അറുപത്തഞ്ചിലൊരു ട്രിഗറുണ്ട്. ഈ മൂവ്മെൻറ്റ് അടുത്ത സ്പേസ് ഫില്ലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നൂറ്റി അറുപത്തഞ്ചാണ്. നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ട് പോയാലാണ് പിന്നെ അടുത്ത മൂവ്മെൻറ്റ് നമുക്ക് എവിടെയാണ് അടുത്ത സ്കാൽപ്പിംഗ് പോയിന്റ്.
നൂറ്റി അറുപത്തെട്ട്. ഇപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ട്രെൻഡ് കണ്ടിന്യൂഷൻ ആണെങ്കിൽ താഴത്തോട്ട്, അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു ഡോജി ക്യാൻഡിൽ അല്ലെങ്കിൽ അപ് സൈഡിലേക്ക്. ആ മൂവ്മെൻറ്റിൻ്റെ സ്പേസ് എന്ന് പറയണത് നൂറ്റി അറുപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി അഞ്ച് വരെ. അതൊക്കെ മേലെ അടുത്ത സ്പേസ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തെട്ട് വരെ. അപ്പോൾ ഈ ഒരു നൂറ്റി അറുപത്തഞ്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈനൊന്നും ഇട്ട് വെക്കണ്ട. ഒരു ഏരിയ നമ്മൾ മനസ്സിൽ ആ കണ്ട ലൈനുകൾ മനസ്സിൽ ഓർത്താൽ മതി. നൂറ്റി അറുപത്തിനാല്, നൂറ്റി അറുപത്തി അഞ്ച്. അപ്പോൾ ആദ്യത്തെ സ്പേസ് ഓൾറെഡി ഫില്ലായി. ഇനി ആ സ്പേസ് അടുത്തത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോണത് അറുപത്തെട്ടിലേക്കായിരിക്കും. അറുപത്തഞ്ച്. ഇപ്പം എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് കയറ്റി മുകളിലോട്ട് വെക്കാം. കിട്ടണത് കിട്ടിയാൽ മതി. നൂറ്റി അറുപത്തെട്ട് അടുത്ത സ്പേസ് നൂറ്റി അറുപത്തെട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ ഒരു മൂന്ന് ക്യാൻഡിലിൻ്റെ ലോവർ ബേസിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ബ്രേക്ക് ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ പൊക്കോളും. അപ്പോൾ നമ്മൾ എന്താ ചെയ്തേ, ആയിരത്തി മുന്നൂറ് ഇതൊക്കെ മതി ധാരാളം. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് ഈ സ്ട്രൈക്കിൻ്റെ റൊട്ടേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടി ഈസി ആയിരിക്കും കാര്യങ്ങൾ, പെട്ടെന്ന് പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നതാണ്.
കൺസോളിഡേഷൻ.
ഇനി കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്ത് മുമ്പോട്ട് പോകണം. അപ്പോൾ നമ്മൾ മൂന്ന് ലോട്ടാണ് ഓൾറെഡി എടുത്ത് വെച്ചത്.
അപ്പോൾ ഇതിൽ വൺ എയ്റ്റി ടു ആദ്യത്തെ ഒരു റിജക്ഷനാണ്. One eighty two one eighty two break ചെയ്താണ് മാർക്കറ്റ്. പിന്നെ ഇപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ, അപ്പോൾ അതായത് വൺ എയ്റ്റി ടുവിൽ മുട്ടുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, വൺ എയ്റ്റി ടുവിൽ മുട്ടുമ്പോൾ രണ്ട് ലോട്ട് എക്സിറ്റ് ആവും. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇട്ട് വെച്ചേക്ക്. ഇട്ട് വെക്കുന്നതിനാർക്കും പറഞ്ഞ പോലെ ചിലവോ വരുന്നില്ലല്ലോ. ചില സമയത്ത് ഇങ്ങനെയാണ്. സെൽ ലിമിറ്റ് ഇവിടെ ഒരു ലോട്ട് വരുന്നില്ല വരുന്നില്ല. സെൽ ലിമിറ്റ് നമ്മൾ രണ്ട് lot one eighty two hit ചെയ്താൽ എക്സിറ്റ് ആവാം. Then ബാക്കിയുള്ളത് ഒരു ലോട്ടാണെങ്കിൽ നമുക്കൊരു വൺ സെവൻറ്റി ടൂവിൽ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട്, വൺ സെവൻറ്റി ടൂവും വേണ്ട, വൺ സിക്സ്റ്റി എയ്റ്റിൽ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്യാം. അത് R S I cross over ആവുന്നത് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം. അപ്പം ഇതിൻ്റെ മൂവ്മെൻറ്റ് കൺസോൾട്ടേഷൻ ആയത് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്ട്രഗിൾ എന്തായാലും വരും. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട് വൺ എയ്റ്റി ടു, രണ്ടെണ്ണം ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റോപ്പ് ലോസ് നമ്മൾ നേരെ കൊണ്ടുപോയി മതി. ഇത്രയൊക്കെ ഇതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യാം, നേരെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടങ്ങ് വെച്ചേക്കാം. ബാക്കി അടിച്ചു പോകണേ അടിച്ചു പോക്കോട്ടെ. രണ്ടെണ്ണം ഓൾറെഡി നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് അടിച്ചു പോകണമെങ്കിൽ പൊക്കോട്ടെ. നമുക്ക് നേരെ കൊണ്ടുപോയി ഇനി എത്രത്തോളം പോകും അത്രത്തോളം പൊക്കോട്ടെ, നോ പ്രോബ്ലം. കിട്ടിയതിൽ നമ്മൾ ഹാപ്പി. രണ്ട് ലോട്ടിൽ നമ്മൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരെണ്ണം ഉള്ളത് എത്രത്തോളം പോട്ടെ എത്രത്തോളം. ആർ എസ് ഐ എപ്പോൾ പോയി ക്രോസ് ഓവർ ആവുന്നു. അതിലടുത്ത റിജക്ഷൻ ഉള്ളത് വൺ നയൻറ്റി എയ്റ്റ് ആണ്. വൺ നയൻറ്റി എയ്റ്റിൽ മുട്ടുവാണെങ്കിൽ അവിടെ നോക്കാം, ഇല്ലെങ്കിൽ ടു സെവൻറ്റീൻ വരെ അവിടെ കിടക്കട്ടെ. ഇതിൻ്റെ ലോവിലേക്ക് ട്രെയിലായാലും ഇപ്പോൾ സിംഗിൾ ലോട്ടിൽ നൂറ്റി എഴുപത്തി മൂന്ന് ഏഴ് പോയിൻറ്റിൻ്റെ വ്യത്യാസം വരത്തുള്ളൂ. എന്നാലും ആവറേജ് നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ പരിഹരിച്ച് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ അടുത്ത ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ടാർഗറ്റ് കഴിഞ്ഞു. Second target S M A market reach ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ വൺ നയൻറ്റി സിക്സ് ആണ്. വൺ നയൻറ്റി സിക്സ് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ടു സെവൻറ്റീനിലായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ.
അപ്പോൾ അത് നമ്മൾ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ വരെയാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എവിടം വരെ പോകുന്നൊക്കെ നോക്കാം. ഇപ്പോൾ നമ്മളൊരുവിധം ഇവിടെ സേഫായി, എസ് എം എയിൽ നമ്മൾ ഓൾറെഡി സേഫ് ആയിട്ടുണ്ട്. നമ്മൾ നൂറ്ററുപതിൽ നിന്നൊക്കെയാണ് ആവറേജ് ചെയ്തത്. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കി. R S I cross over ആവുമ്പോൾ എവിടെ നിന്നാണ് റിവേഴ്സ് ആവണമെന്ന് നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ വൺ നയൻറ്റി സിക്സിൽ നിന്നായിരിക്കും റിവേഴ്സ് ആവുന്നത്, ഇല്ലെങ്കിൽ അത് ടു സെവൻറ്റീൻ വരെ മാർക്കറ്റ് മൂവ് ചെയ്യും.
ആ രാധാമ്മ എന്തിയെ? മതി, അതിനകത്തൊന്നുമില്ല.
Already cross over to cross over വരുന്നുണ്ട്. നമ്മൾ ആവറേജ് ചെയ്ത് കയറിയ ഒരു ഏരിയ ആണ് വൺ സെവൻറ്റി എന്നുള്ളത്. വൺ സെവൻറ്റി എന്നുള്ളത് കറക്റ്റ് മുപ്പത് പോയിന്റിൽ കയറിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ഇവിടെ നിന്ന് ഹൈ വോളിയത്തിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ടു സെവൻറ്റീനിലേക്ക് മൂവ് ചെയ്യും. ഒരു ഹൈ വോളിയം കിട്ടണം. അപ്പോൾ ഹൈ വോളിയം കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി ഒരു ചെറിയ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ വന്നേക്കാം. അതർവൈസ് ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് അത് ഗ്രീനിലേക്ക് കയറുന്ന സമയം cross over to cross over രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ക്രോസ് ചെയ്ത് താഴത്തോട്ട് പോരുക, അല്ലെങ്കിൽ ഹൈ വോളിയത്തിൽ ഇരുന്നൂറ്റി പതിനേഴ് എന്നുള്ള ഭാഗത്തേക്ക് പോവുക. അപ്പോൾ ആ cross over to cross over ആണ്. Cross over to cross over എന്ന് പറയുമ്പോൾ വൺ സെവൻറ്റി തൊട്ട് ടു ഹൺഡ്രഡ് ടു ഫോർ വരെ പോയിട്ടുണ്ടെങ്കിലും ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ തേർട്ടി പോയിൻറ്റ്സ് ആണല്ലോ. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ ക്രോസ് ഓവർ കഴിഞ്ഞത് ഗ്രീനിലേക്ക് കയറണം. ഗ്രീനിലേക്ക് കയറുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് നൂറ്റി എൺപത്തിരണ്ടോ നൂറ്റി എഴുപത്തേഴിലേക്ക് പോവുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. സെക്കൻഡ്, നിലവിലുള്ള ക്യാൻഡിലിനെ ഹൈ ബ്രേക്ക് ചെയ്ത് അപ്രോക്സിമേറ്റ് ഒരു two nought two market break ചെയ്ത് ടു സെവൻറ്റീൻ ടു ട്വൻറ്റി ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുള്ളതാണ് സെക്കൻഡായിട്ടുള്ള കാര്യങ്ങൾ. അത് ഹൈ വോളിയമൊക്കെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മാർക്കറ്റ് എവിടെയാണോ ഓപ്പൺ ചെയ്തത് ആ ഭാഗത്തേക്കൊക്കെ തിരിച്ചു വന്നേക്കാം. അപ്പം അതിനു മുമ്പ് എസ് എം എയിലൊരു സപ്പോർട്ട് എടുക്കുന്നുണ്ടോ അതോ നേരെ കണ്ടിന്യൂ ചെയ്ത് ഇരുന്നൂറ്റി പതിനേഴിലേക്കാണോ എന്നുള്ളത് ഈ ക്രോസ് ഓവർ തൊട്ട് ഗ്രീൻ വരെ, അതായത് ഇനി ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറുവാണോ അതോ സ്റ്റേബിളായിട്ട് പോവുകയാണോ എന്നുള്ളത് നമുക്ക് വാച്ച് ചെയ്താലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവർ വരെയാണ് പറഞ്ഞത്. ആ ക്രോസ് ഓവർ തൊട്ട് ക്രോസ് ഓവറാണ് നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ് വരെയുള്ള മൂവ്മെൻറ്റ്, മുപ്പത് പോയിൻറ്റ്. ഇനി അതിൻ്റെ അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടിയാലാണ് ടു സെവൻറ്റീനിലേക്ക് പോകത്തുള്ളൂ. നിലവിലുള്ള ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. Cross over to cross over കറക്റ്റായിട്ട് മുട്ടിയിട്ടുണ്ട്.
മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. മുട്ടി മുട്ടിയില്ല. അപ്പം നമ്മൾ പറഞ്ഞത് മെജോറിറ്റി പോർഷൻ കൊടുക്കുക, ബാക്കിയുള്ളത് cross over to cross over wait ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ ഒരു പത്തെണ്ണം ചെയ്യുമ്പോൾ പത്തെണ്ണത്തിൽ ഒരു മൂന്നെണ്ണം സക്സസ് ആയാൽ മതി, നമുക്ക് ഓൾറെഡി നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. ഇപ്പം നിലവിൽ ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്ത കാരണം ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റി പതിനേഴാണ്. ഈ ക്രോസ് ഓവർ ഓൾറെഡി കഴിഞ്ഞു. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ cross over to cross over safe position, അല്ലെങ്കിൽ ബാക്കിയുള്ള പോർഷൻ്റെ ഒരു കുറച്ചും കൂടെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഒരു ഇരുപത്തൊന്ന് പോയിന്റിൽ ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ താഴ്ത്തുന്നോട്ടേ പറയുന്നുണ്ടത്.
വയ്യ.
ഇപ്പം ഇവിടെ നിന്ന് ഈ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഒരു ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ഒരു ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിലോ ഡബിൾ ക്യാൻഡിലോ ടു ട്വൻറ്റി, അതായത് ടു ട്വൻറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഒരു ടു സെവൻറ്റീൻ വരെ പന്ത്രണ്ടരയ്ക്ക് ശേഷം ടു ട്വൻറ്റി ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകുന്നത് ഗ്യാപ്പ് ഫില്ലിങ്ങിന് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ഇന്ന് പോകുമെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ടു ട്വൻറ്റി കഴിഞ്ഞാൽ പിന്നെ ടു സിക്സ്റ്റി ഉണ്ട്, ടു സിക്സ്റ്റി കഴിഞ്ഞാൽ പിന്നെ ടു എയ്റ്റി സെവൻ ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് എഴുപത്താറിൽ നിന്നാണ്, എഴുപത്താറിൽ നിന്ന് നൂറ്റി എഴുപത് നൂറ് പോയിൻ്റാണ് മാർക്കറ്റ് ഡൗൺ ആയിട്ട്, ഏകദേശം നൂറ് പോയിൻ്റ് അടുത്ത് ഡൗൺ ആയിട്ടാണ് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയി കൈ കഴുകിയിട്ട് വാ, അല്ലെങ്കിൽ ഇവിടെ ഉറുമ്പാണ്.
ഓക്കെ, നമ്മൾ പറഞ്ഞത് ക്രോസ് ഓവർ ഗ്രീനിലേക്ക് എത്തുന്ന സമയം ഒന്നെങ്കിൽ സ്റ്റേബിളായിട്ട് പോവാം, ഇല്ലെങ്കിൽ നേരെ ഡൗണിലേക്ക് വരാം. അപ്പോൾ ഒരു കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ടായിട്ട് മാർക്കറ്റ് ടു ടെണ്ണ് വരെ പോയിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് ടു സെവൻറ്റീൻ ആണ്. ടു സെവൻറ്റീൻ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ടു not to താഴെ എവിടെയെങ്കിലും ട്രെയിൽ ചെയ്ത് വെക്കാനുള്ള പോസിബിലിറ്റി ഉള്ളൂ. അത് പിന്നെ ഉച്ചയ്ക്ക് ശേഷം മാസീവ് മൂവ്മെൻറ്റ് വല്ലതും കിട്ടിയാൽ മാത്രമാണ് ടു എയ്റ്റി സെവനിലേക്കൊക്കെ ഉള്ളൊരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും two fifteen two seventeen area ആണ്. അത് ക്രോസ് ഓവർ ചെയ്ത് ഇങ്ങോട്ട് വരുന്ന മുറയ്ക്ക് അതൊരു ഒരു സ്റ്റോപ്പ് ലോസ്, അതായത് സിയിലൊരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് പോലെ അടിക്കുമെന്ന് മാത്രമേ ഇനി നോക്കേണ്ടതായിട്ടുള്ളൂ. അതായത് ഇരുന്നൂറ്റി മൂന്ന് നൂറ്റി തൊണ്ണൂറ്റഞ്ചൊരു സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നൂറ്റി എഴുപത്തേഴിലേക്ക് വരും. അപ്പം അതുകൊണ്ട് അല്ലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് സ്ട്രഗിൾ ആവുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റിലേക്ക് ഇരുന്നൂറ്റി പതിനേഴിലേക്ക് എത്തുമെന്ന് കൂടെ നോക്കാം. ഇരുന്നൂറ്റി പതിനാല് വരെ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ ഒരു വിക്ക് ടു സെവൻറ്റീനിലേക്ക് അടിക്കും. അപ്പോൾ ഇവിടെ ഈ വൺ നയൻറ്റി ഫൈവ് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ലെവലുണ്ട്. ആ സപ്പോർട്ട് ലെവൽ ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നമ്മളുടേത് ടു സെവൻറ്റീനിലേക്ക് ടാലി ആവത്തുള്ളൂ.
ഇത് പതിനഞ്ച് മിനിറ്റ് ആണ് കേട്ടോ ഇപ്പുറത്തത്. അത് ഫൈവ് മിനിറ്റിലേക്ക് ആക്കുമ്പോൾ R S I down side തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇട്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ ഒരു അക്യുറസിക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഓൾറെഡി മാർക്കറ്റ് ഇരുന്നൂറ്റി പതിനെട്ടിലെത്തിയിട്ടുണ്ട്, ഇരുന്നൂറ്റി ഇരുപതിലായിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി പതിനേഴാണ് ഓൾറെഡി TARGET പ്രതീക്ഷിച്ചത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നൂറ്റി എഴുപത് ഭാഗത്ത് കുറച്ച് ലോക്ക് ചെയ്തു. പിന്നെ സിംഗിൾ ലോട്ടാണ് നമ്മൾ കൊണ്ടുപോയി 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 ഇരുന്നൂറ്റി പതിനേഴ് വരെ എത്തുമെന്ന് പറഞ്ഞു. അത് ഓൾറെഡി ഇരുന്നൂറ്റി ഇരുപതിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നൂറ്റി എഴുപത്തേഴിലേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പോൾ നിൽക്കുന്ന ലെവലിൻ്റെ ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിമൂന്നാണ്. നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആ ഒരു ലെവൽ മാത്രമേ ഉള്ളൂ, ഇരുന്നൂറ്റി പതിനഞ്ച് ലെവലൊക്കെ ഉള്ളൂ. ഇത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇനിയുള്ള റിജക്ഷൻ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിനാലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. റിജക്ഷൻ പോയിൻ്റാണ് ഒരു ഇരുന്നൂറ്റി ഇരുപത്തേഴ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തേഴിൻ്റെ മുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതൊക്കെ നമുക്ക് വെക്കാം. അല്ലെങ്കിൽ ഈ റിജക്ഷൻ പോയിന്റിൽ കറക്റ്റായിട്ട് മാർക്കറ്റ് റിജക്റ്റ് ആവും. ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി നമുക്ക് ഏകദേശം പറയാനായിട്ടേ പറ്റത്തുള്ളൂ. കാരണം ഇവിടുത്തെ ഒരു ലോവർ ലെവൽ ബേസ് ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ two forty two sixty two eighty seven ആ ലെവലൊക്കെ കിടപ്പുണ്ട്. നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ട് ഏത് നിമിഷവും തിരിച്ചൊരു ഡൗണ് വരാം. മാക്സിമം ലോക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ബാക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കട്ടെ. വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമ്മൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിവേ ഓൾ the best.